നാദാപുരം കല്ലാച്ചിയിൽ വളയം റോഡിൽ കാർ യാത്രികർക്ക് നേരെയുണ്ടായ അക്രമത്തിനെതിരെ വ്യാപക പ്രതിഷേധം. 5 മാസം പ്രായമുള്ള കുട്ടി ഉൾപ്പെടെ ചെക്യാട് സ്വദേശികളായ 4 പേർക്കാണ് അക്രമത്തിൽ പരിക്കേറ്റത്. വിവാഹ പാർട്ടിക്ക് പോയ കുടുംബത്തിന് നേരെയാണ് അക്രമമുണ്ടായത്. ജാതിയേരി കല്ലുമ്മൽ വെച്ച് കാറിന് സൈഡ് കൊടുക്കുന്നതിനിടെ വാഹനങ്ങൾ ഉരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കാർ യാത്രക്കാർക്ക് മർദ്ദനമേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് വീണ്ടും സംഘർഷമുണ്ടായി. നാദാപുരം പോലീസ് സ്ഥലത്തെത്തിയാണ് സംഘർഷം നിയന്ത്രിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരുമ്പ് വടികൾ ഉപയോഗിച്ച് അക്രമി സംഘം കാർ യാത്രക്കാർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടെന്നും പരാതിയുണ്ട്.
പിന്നെ പറയാം, പോട്ടെ പോട്ടെ പോട്ടെ. പിന്നെ പറയും, പിന്നെ പറഞ്ഞു.
പിന്നെ പറയാം. ഇവൻ മാറാൻ എടുക്കാനാവില്ല.
ഫോൺ എടുത്തു.